Welcome back to Nation News Live Crime Diaries. ഇന്ന് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു ഡൽഹിയിൽ നവജാത ശിശുക്കളെ കടത്തുന്ന വൻ റാക്കറ്റിനെ കുറിച്ച്. അവർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഡൽഹിയിൽ നവജാത ശിശുക്കളെ കടത്തുന്ന വൻ റാക്കറ്റ് സംഘം പിടിയിലായിരിക്കുന്നു. കുട്ടിക്കടത്തിന് ഇരയായ ഒരു വയസ്സിൽ താഴെയുള്ള അഞ്ച് കുഞ്ഞുങ്ങളെ കണ്ടെത്തിയതായി പോലീസ് അറിയിക്കുന്നു. പിടിയിലായത് ഡോക്ടർ അടക്കം പത്തു പേരടങ്ങുന്ന വൻ സംഘം. ഡൽഹി കേന്ദ്രീകരിച്ച് നവജാത ശിശുക്കളെ കടത്തുന്ന വൻ റാക്കറ്റ് സംഘമാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായത്. ആഗ്ര സ്വദേശിയായ ഡോക്ടർ അടക്കം പത്തു പേരാണ് പോലീസിന്റെ വലയിലായത്. പിടിയിലായ ഡോക്ടറുടെ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് മനുഷ്യക്കടത്ത് നടന്നത്. അന്വേഷണത്തിൽ സംഘം കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ വിൽപ്പന നടത്തിയ ഒരു വയസ്സിൽ താഴെയുള്ള അഞ്ചു കുഞ്ഞുങ്ങളെയും പോലീസ് കണ്ടെത്തി. കുട്ടികളെ തട്ടിയെടുത്ത ശേഷം ലക്ഷങ്ങൾ വാങ്ങി കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വിൽക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ദില്ലി പോലീസിലെ സൗത്ത് ഈസ്റ്റ് ജില്ലാ മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റാക്കറ്റിനെ കണ്ടെത്തിയത്. പത്തു പേരടങ്ങുന്ന സംഘത്തെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായവരിൽ നാല് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. അറസ്റ്റിലായ ആഗ്ര സ്വദേശിയായ ഡോക്ടറുടെ ആഗ്രയിലെ ആശുപത്രി കേന്ദ്രീകരിച്ചായിരുന്നു കുട്ടികളെ വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഡോക്ടറാണ് ഈ വമ്പൻ റാക്കറ്റിന്റെ തലവൻ. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും നിന്ന് കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കും. തുടർന്ന് വൻ തുകയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നതായിരുന്നു ഈ റാക്കറ്റിന്റെ രീതി. കുട്ടികളില്ലാത്ത ദമ്പതികൾക്കായിരുന്നു നവജാത ശിശുക്കളെ വിറ്റിരുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയായ സുരേഷ് എന്ന വ്യക്തി ഡൽഹിയിലെത്തിയപ്പോൾ ആറു മാസം മാത്രം പ്രായമുള്ള ഇയാളുടെ കുഞ്ഞിനെ കാണാതായിരുന്നു. ഈ കേസിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് വൻ റാക്കറ്റ് പിടിയിലായത്. പ്രത്യേക സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം. ബസ് ടെർമിനലിൽ നിന്ന് ആറു മാസം പ്രായമുള്ള കുഞ്ഞിനെ മോഷ്ടിച്ച യു പി സ്വദേശിയെ പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. ഇയാളോടൊപ്പം സഹായത്തിനുണ്ടായിരുന്നത് ഇയാളുടെ ഭാര്യയായിരുന്നെന്നും കണ്ടെത്തി. ഇങ്ങനെ മോഷ്ടിക്കുന്ന കുഞ്ഞുങ്ങളെ ഇടനിലക്കാരൻ മുഖേന ആഗ്രയിൽ ഡോക്ടറായിരുന്ന കമലേഷിന്റെ പക്കലിലേക്ക് എത്തിക്കും. കമലേഷ് ആയിരുന്നു കേസിലെ മുഖ്യ കണ്ണി. യു പി സ്വദേശിയുടെ കുഞ്ഞിനെ ആഗ്രയിൽ നിന്ന് തന്നെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചു. പിന്നാലെ ഒരു കുഞ്ഞിനെ നൈനിറ്റാലിൽ നിന്നും പോലീസ് കണ്ടെത്തി. പിടിയിലായവർ കുട്ടിക്കടത്ത് കേസിലെ പ്രധാനികളായതിനാൽ വരും ദിവസങ്ങളിൽ ഇനിയും അറസ്റ്റുണ്ടാവുമെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. എന്തൊരു ദാരുണമായ സംഭവമാണ് തലസ്ഥാനത്ത് സംഭവിക്കുന്നത്, അതും ഇന്ത്യയുടെ തലസ്ഥാനത്ത്. ഡൽഹിയെ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരം റാക്കറ്റുകൾ സജീവമാവുമ്പോൾ എങ്ങനെയാണ് അവിടെ സഞ്ചാരികൾ എത്തുക? എന്ത് ധൈര്യത്തിലാണ് അവിടെ സഞ്ചാരികൾ എത്തേണ്ടത്? ഇത്തരം റാക്കറ്റുകളെ പോലീസ് സംവിധാനം പിടികൂടുമെന്ന് തന്നെ കരുതാം. ക്രൈം ഡയറീസ് ചർച്ച ചെയ്ത ഈ വിഷയം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. എത്രയോ മാതാപിതാക്കന്മാരുടെ കണ്ണീരാണ് ഇതിനകത്തുണ്ടാവുക. ഇത്തരം റാക്കറ്റുകളെ അടിയന്തരമായി പിടികൂടേണ്ടത് പോലീസ് സംവിധാനം തന്നെയാണ്. കൃത്യമായി വരും ദിവസങ്ങളിൽ ഇതിനുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്ന് തന്നെ കരുതാം. ക്രൈം ഡയറീസിലെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു ക്രൈം ഡയറീസിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.